Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാസ്മിൻ്റെ ഫാദറായ ജാഫറും ആ, ആ, ജാസ്മിൻ്റെ അമ്മയും നമ്മുടെ വീട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ആ, ഗബ്രിയുടെ ഫോട്ടോയും ആ, മാലയൊക്കെ ഊരി വാങ്ങി. ഇതൊക്കെ ശരിക്കും പുറത്തെ കാര്യങ്ങൾക്ക് പറയുന്നതിന് തുല്യമാണ്. ഇതൊന്നും ആ, നമ്മുടെ ബിഗ് ബോസ് വിളിച്ച് വാൻ ചെയ്തിട്ടൊന്നുമില്ല. അതിനുശേഷം വന്ന് ഇതെല്ലാം കഴിഞ്ഞ് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഈ സെൻറ്റിമെൻറ്റ്സ് പാടില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബിഗ് ബോസ് വിളിച്ച് നമ്മുടെ ജാഫറിനോട് പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല, പുള്ളിയോടൊന്നും ചോദിക്കാനും പാടില്ല. എന്നിട്ടും പുള്ളി ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ അപ്സര ജാ- ജാസ്മിൻ്റെ അടിയുടെ കാര്യം സോഷ്യൽ മീഡിയയിലെ കാര്യം പറയുകയുണ്ടായി. അപ്പോൾ തന്നെ നമ്മുടെ ബിഗ് ബോസ് വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ച് വരുത്തുകയും ഇത് നല്ല രീതിയിൽ വാൺ ചെയ്യുകയും ചെയ്തു. ഒപ്പം ആ, ജാഫർ എടുത്ത ആ ഗബ്രിയുടെ ഫോട്ടോയും മാലയും അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. ആ, പിന്നെ നല്ല രീതിയിൽ മോൾക്ക് നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ, മ- പ്രായമുള്ളവരെ എടാ പോടാ എന്ന് വിളിക്കരുത് എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛനെ അമ്മയെ ഓർത്താൽ മതി. ഏഹ് അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ടല്ലോ, മറ്റേ ഫോട്ടോയുടെ കാര്യം ഒന്നും ഓർക്കണ്ട. ഏഹ് പുള്ളി പുള്ളിക്കാരുടെ ഉള്ള പുറത്തെ നെഗറ്റീവ് എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.